ഹലോ, നമ്മുടെ സ്കിന്നിനെ പെർമനൻ്റ് ആയിട്ടൊരു വൈറ്റ് ആക്കി എടുക്കുക എന്നുള്ള ഭയങ്കര പ്രയാസം നിറഞ്ഞ കാര്യമല്ലേ. നമ്മൾ ഒരുപാട് അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് നമ്മുടെ സ്കിൻ ടോൺ ജസ്റ്റ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യിക്കുക എന്നുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സ്കിൻ ടോൺ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ചേഞ്ച് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി എഫക്റ്റീവായ പാക്ക് ഞാൻ പറയുന്നത് മെയിൻലി ഇത് ഓയിലി സ്കിൻകാർക്കാണ് ഏറ്റവും സ്യൂട്ടാവുക. അതിന് വേണ്ടി ഇന്ന് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വലിയ പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിവിടെ എടുത്തത് മുൾട്ടാണി മിട്ടിയും തൈരുമാണ്. മുൾട്ടാണി മിട്ടിയും തൈരും എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, നല്ല എഫക്റ്റീവായ ഒരു പാക്ക് കേട്ടോ. അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ രണ്ട് നേരം ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്യണം, അത്രയും നല്ലത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് നോക്കി ശരിക്കും നിങ്ങളെ ഞെട്ടിക്കുന്നൊരു ഫേസിൽ അത്രയ്ക്ക് മാറ്റം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മാറ്റമായിരിക്കും സംഭവിക്കാൻ പോണം. നമുക്ക് എന്താ പറയണ്ടേ, നമ്മൾ തന്നെ ഓർത്ത് പോകും, ദൈവമേ എനിക്ക് ഇത്രയും മാറ്റം ഇതിനകത്ത് കിട്ടിയെന്ന്. വെറും മുപ്പത് രൂപ കൂടിപ്പോയി രണ്ടും കൂടെ വാങ്ങിക്കണം, നമുക്കൊരു അമ്പത് രൂപയുടെ ചിലവേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് വാങ്ങിച്ചു വെക്കുക. വാങ്ങിച്ചു വെച്ച് നിങ്ങൾ ഒരാഴ്ച രാവിലെയും വൈകിട്ടും ഒന്ന് അടുപ്പിച്ച് ഇട്ട് നോക്കിയേ. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ നമ്മളെ പോലും അത്ഭുതപ്പെടുന്നൊരു ചേഞ്ച് ആയിരിക്കും നമുക്ക് ഇതിനകത്ത് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഇട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ റിസൾട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞ പോലെ അമ്പത് രൂപയുടെ അമ്പത് രൂപയുടെ ചിലവേ നമുക്കിതിനകത്ത് വരുന്നുള്ളൂ. കൂടുതലായിട്ട് നമ്മളൊന്നും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയോ മുടക്കുകയോ ഒന്നും ചെയ്യേണ്ട. രാവിലെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് അല്പം ഇട്ട് ഇട്ട് ഇടുക. അതുപോലെ തന്നെ രാത്രി നമ്മൾ കിടക്കാനൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ദേഹം കഴുകുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്കാ റിസൾട്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ സ്കിൻ ടോൺ ഒരുപാടെന്ന് വെച്ചാൽ നല്ല ശരിക്കും ടാനൊക്കെ അടിച്ചവരുടെ ഫേസൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ ബ്രൈറ്റ് ആകും. അതുപോലെ നമുക്കൊരു ഫംഗ്ഷന് പോകുന്നതിന് മുമ്പൊക്കെയാണ് നമ്മൾ തേക്കണത്. ഇത് അപ്പം തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് നമ്മൾ ഉപയോഗിക്കണം, നമുക്ക് ആ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് തേച്ചിരുന്നത്. അപ്പോൾ കയ്യിൽ ഞാൻ എന്താ നന്നായിട്ട് തേച്ചു. എൻ്റെ കൈ അത്യാവശ്യം നല്ല ബ്ലാക്കാണ്. അപ്പോൾ അതാ തേച്ചു. തേച്ചതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആകാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഇത് പെട്ടെന്ന് ഡ്രൈ ആകുകയും ചെയ്യും. നിങ്ങൾക്കറിയാം മുൾട്ടാണി മിട്ടി തീരെ ഒരു പൊടിയാണല്ലേ, കൽപ്പൊടി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി ഡ്രൈ ആയി ഡ്രൈ ആയതിന് ശേഷം ഞാൻ കഴുകി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എൻ്റെ ഫേസിൽ എൻ്റെ കയ്യിൽ എത്രത്തോളം മാറ്റം വന്നു എന്നുള്ളത്. അപ്പോൾ ഞാനത് തേച്ചു. തേച്ചതിന് ശേഷം ഞാൻ കഴുകി കഴുകി ഞാൻ കണ്ടു പെട്ടെന്ന് നമുക്ക് ആ മാറ്റം അറിയാൻ പറ്റും. കയ്യിലൊരു പെട്ടെന്ന് ഒരു ബ്രൈറ്റ്നസ് നമുക്കത് അത് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് വെളിച്ചത്തോട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, എന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, നല്ലതുപോലെ എന്താ പറയുക, നല്ല പെട്ടെന്ന് നമ്മൾ ഇട്ട് അത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ബ്രൈറ്റ്നസ് നമുക്കത് ഫീൽ ചെയ്യും. ഇനി എൻ്റെ ഇപ്പുറത്തെ കൈ കൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും എത്രത്തോളം എൻ്റെ കൈക്ക് ചേഞ്ച് വന്നിട്ടുണ്ടെന്നുള്ളത്. കണ്ടോ, ഇതെൻ്റെ വലത് കൈയാണ്. ഇവിടെ ഞാൻ ഇട്ടിട്ടേ ഇല്ല. കണ്ടോ, ഈ കൈയും ആ കൈയും തമ്മിൽ നോക്കുമ്പോൾ കണ്ടോ കണ്ടോ ഈ കൈയായിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഡിഫറൻസ് എൻ്റെ കൈ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?